അമേരിക്കയ്ക്ക് തിരിച്ചടിയായി ചൈനയുടെ നീക്കം. മിസൈലുകൾ, ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ, റഡാർ സംവിധാനങ്ങൾ എന്നുവേണ്ട യു എസിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ മുഴുവൻ ബാധിക്കുന്നതാണ് ചൈനീസ് നീക്കം. ഇങ്ങോട്ടടിച്ച അതേ വേഗത്തിൽ തിരിച്ചടിക്കാനാണ് ചൈനയുടെ ശ്രമം. ഗാലിയം, ജർമേനിയം പോലുള്ള മൂലകങ്ങളിലും അപൂർവ ധാതുക്കളിലുമുള്ള ചൈനയുടെ അപ്രമാദിത്വമാണ് അമേരിക്കയെ വെള്ളം കുടിപ്പിക്കുന്നത്. ട്രംപിന്റെ പത്തി താഴ്ത്താനാണ് ചൈന ശ്രമിക്കുന്നത്. മറ്റു രാജ്യങ്ങൾക്ക് മേൽ ട്രംപ് പിടിമുറുക്കുമ്പോഴാണ് ചൈനയുടെ ഈ നീക്കം. യു എസിലെ ഡ്രോൺ ഘടകങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികൾ ഇത്തരം ധാതുക്കൾക്കും മൂലകങ്ങൾക്കുമായി ആശ്രയിക്കുന്നത് ചൈനീസ് കമ്പനികളെയാണ്. എന്നാൽ അടുത്തിടെ തങ്ങളുടെ ഷിപ്മെന്റുകൾ ഏതൊക്കെ കാര്യങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നത് എന്ന ചോദ്യം ഇത്തരം കമ്പനികളിൽ നിന്ന് വരാൻ തുടങ്ങിയെന്നാണ് പ്രധാനമായും പ്രത്യക്ഷത്തിലുള്ള മാറ്റം. ഇങ്ങനെ നിർണായകമായ വിവരങ്ങൾ കൈമാറാത്ത കമ്പനികൾക്കുള്ള വിതരണം ചൈനീസ് കമ്പനികൾ നിർത്തിവെച്ചു തുടങ്ങി. ഇതോടെ യു എസ് കമ്പനികൾ പ്രതിസന്ധിയിലായി. ചൈന പിടിമുറുക്കുന്ന മൂലകങ്ങളും അപൂർവ ധാതുക്കളും അതിനിർണായകങ്ങളാണ്. ഉദാഹരണത്തിന് ഗാലിയം ആധുനിക റഡാറുകളുടെ പ്രധാന ഘടകമാണ് ഗാലിയം. ജോർജേനിയം ആകട്ടെ രാത്രി കാഴ്ചകൾക്കായുള്ള നൈറ്റ് വിഷൻ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിന് നിർണായകമാണ്. ആന്റിമണി എന്ന മൂലകമാകട്ടെ ടാങ്കുകളുടെയും പുറം കവചം തുളഞ്ഞുകയറാൻ സഹായിക്കുന്ന പ്രത്യേകതരം വെടിക്കോപ്പുകളുടെ നിർമ്മാണത്തിന് അത്യന്താപേക്ഷിതമാണ്. നിയോഡിമിയം, സമേറിയം തുടങ്ങിയ അപൂർവ ധാതുക്കൾ മിസൈലുകളുടെ ഗതിനിർണയ സംവിധാനങ്ങൾക്ക് വേണ്ടിയും യു എസിന്റെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തിന്റെ ഫ്ലൈറ്റ് കൺട്രോൾ സംവിധാനത്തിലും ഉപയോഗിക്കുന്നു. ഡിസ്പ്രോസിയം, ടെർബിയം എന്നിവ യുദ്ധവിമാനങ്ങളുടെ ജെറ്റ് എഞ്ചിനുകളിൽ അതിതാപത്തെ അതിജീവിക്കുന്ന ലോഹ സംയുക്തങ്ങൾ നിർമ്മിക്കുന്നതിന് അത്യാവശ്യമാണ്. മറ്റൊരു പ്രധാന മൂലകമായ ഗാദലിനിയം ആകട്ടെ യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവ ഉപയോഗിക്കുന്ന സോണാർ നിരീക്ഷണ ഉപകരണങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ഈ മൂലകങ്ങളും അപൂർവ ധാതുക്കളും നിർണായകം മാത്രമല്ല, ഇവയെ ഒരിക്കലും ഒഴിവാക്കാനാകില്ല. കാരണം ഇതുവരെ ഈ മൂലകങ്ങൾക്ക് പകരം ഉപയോഗിക്കുന്നവ കണ്ടെത്തിയിട്ടില്ല. അതുമാത്രമല്ല, ലോകത്ത് ഉപയോഗിക്കുന്ന ഇത്തരം മൂലകങ്ങൾ കൂടുതലും ഖനനം ചെയ്യുന്നത് ചൈനയാണ്. മിക്ക മൂലകങ്ങളുടെയും കാര്യത്തിൽ ചൈനയ്ക്ക് മാത്രമാണ് ആശ്രിതത്വം. സംസ്കരണം, ആഗോള വിതരണം എന്നിവ ചൈനീസ് കമ്പനികൾ വഴി മാത്രമാണ് നടക്കുന്നത്. ഈ അസംസ്കൃത പദങ്ങൾ കൈവശമുള്ള രാജ്യങ്ങൾക്ക് പോലും ഇവ സംസ്കരിച്ച് ആഗോള വിപണിയിൽ എത്തിക്കണമെങ്കിൽ ചൈനയുടെ സഹായം വേണം. അതുകൊണ്ട് യു എസിന്റെ സുരക്ഷയും സൈനിക ശക്തിയുമൊക്കെ വെറും മിഥ്യയാണെന്നാണ് റിപ്പോർട്ട് പുറത്തുവെക്കുന്നത്. യു എസിന്റെ പ്രതിരോധ വിതരണ ശൃംഖല അവരുടെ നിയന്ത്രണത്തിലേയല്ല. യു എസ് ആയുധങ്ങളിൽ ഉപയോഗിക്കുന്ന എൺപതിനായിരം ഘടകങ്ങൾക്ക് ഇപ്പോൾ ചൈനീസ് നിയന്ത്രണത്തിന്റെ ഭീഷണി നേരിടേണ്ടി വരുന്നുണ്ട്. ഇത്തരം മൂലകങ്ങളുടെ സംസ്കരണത്തിലും വിതരണത്തിലും പാശ്ചാത്യ രാജ്യങ്ങളെക്കാൾ ബഹുദൂരം മുന്നിലാണ് ചൈന. ഈ ആനുകൂല്യം അവർ പരമാവധി മുതലാക്കുന്നുമുണ്ട്. അതായത് ചൈന മനസ്സുവെച്ചാൽ യു എസിൽ പുതിയ യുദ്ധവിമാനങ്ങൾ ഉണ്ടാവില്ല, മിസൈലുകൾ ഉണ്ടാകില്ല, ഡ്രോണുകളോ റഡാറുകളോ ഉണ്ടാക്കാനാവില്ല. ഈ പ്രതിസന്ധിയെ അതിജീവിക്കാനുള്ള പരിശ്രമത്തിലാണ് യു എസ് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ. ഇതൊരു വ്യാപാര പ്രതിസന്ധി എന്ന നിലയിലാണ് ആദ്യമൊക്കെ കണ്ടിരുന്നെങ്കിൽ ഇനി മുതൽ അങ്ങനെ ആവില്ലെന്ന് സാരം. Web desk Karma News.